ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള അരി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഉള്ളി, ഏലക്കായ, പട്ട, ഗ്രാമ്പു. രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം. അപ്പോൾ ഗൈസ്, നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കർ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. കുക്കർ ഇപ്പോൾ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പോൾ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉള്ളിയിട്ട് വാട്ടാം. ഈ ഉള്ളി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഏലക്കായ്, ഗ്രാമ്പു, പട്ട ഇതൊക്കെ ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഈ ഇങ്ങനെ പതുക്കെ.
അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് തിളയ്ക്കുന്നവരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത് ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കഴുകി വെച്ച നെയ്ച്ചോറിൻ്റെ അരി ഇട്ട് കൊടുക്കാം. നമ്മുടെ അരിയൊക്കെ നം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. രുചികരമായ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.